ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ദിവസത്തെ വീഡിയോ ആയിട്ടല്ല കേട്ടോ. വൺ വീക്ക് ഞാൻ നാട്ടിൽ പോയിട്ടുള്ള വീഡിയോസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചെന്നൈയിൽ നിന്ന് ഞാൻ നാട്ടിലെത്തിയതിന് ശേഷം ഞാൻ ഫസ്റ്റ് പോയത് നമ്മുടെ റിച്ചൂസ് വേൾഡിൻ്റെ വീട്ടിലേക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് ലൈവ് ഇടാൻ കുറേ ആയിട്ട് പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓളുടെ വീട്ടിൽ പോയതായിരുന്നു കേട്ടോ. അവിടെ എത്തി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഒരു രണ്ടരയൊക്കെ ആയപ്പോൾ ദാ ഞങ്ങൾ ലൈവൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ആ ലൈവ് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് റിച്ചൂസിൻ്റെ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. നമ്മൾ ഓരോ വീടിൻ്റെ അടുത്താണ് ഫോറസ്റ്റ്. അപ്പോൾ അതിലൊക്കെ പോയിട്ട് കുറേ നട റീൽസും കാര്യങ്ങളൊക്കെ കിട്ടിട്ടോ. പക്ഷെ എനിക്കന്ന് അത്ര ഒരു മൂന്ന് റീൽസ് എന്തോ കിട്ടിയിട്ടുള്ളൂ. റിച്ചൂസിനാണ് അന്ന് കൂടുതൽ റീൽസ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളിങ്ങനെ തിരിച്ചു വരുന്ന ഈ ഒരു പക്ഷീനെ കണ്ടിട്ട് അതെന്താ സംഭവം എനിക്കറിയില്ല. പക്ഷെ കണ്ടപ്പോൾ എന്തോ ഒരു ഇത് തോന്നി, അങ്ങനെ എടുത്ത് വെച്ചതാണ്. പിന്നെ ഇതാ ഞാനെൻ്റെ നെസമോളുണ്ടായിരുന്നു. നെസമോളെ കൂടെയും വീഡിയോസൊക്കെ എടുത്തിട്ടാ. പിന്നെ ഇത് വേറൊരു ദിവസത്തെ വീഡിയോ കേട്ടോ. ഇതാണ് നിങ്ങൾ വീഡിയോസിലൊക്കെ കാണുന്ന ദിലു, കുഞ്ഞാവ, മിന്നു കുട്ടീസുകൾ കേട്ടോ. അപ്പോൾ ഇവരെപ്പാണ് ഞാൻ വീഡിയോസൊക്കെ നാട്ടിൽ പോയാൽ ചെയ്യാറുള്ളത്. വീഡിയോ എടുക്കാൻ പോകുന്നൊരു പ്രസ്ഥാനമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ ഇത് ഇതാ നാത്തൂൻ്റെയും അനിയൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അപ്പോൾ അനിയത്തി ഒരു സർപ്രൈസ് കൊടുത്തു. ഞങ്ങളെല്ലാവരും മറന്നിരുന്നു കേട്ടോ. അനിയ അനിയനും മറന്നിരുന്നു. അനിയത്തിക്ക് നല്ല ഓർമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ഓളൊരു ഗിഫ്റ്റ് സർപ്രൈസായിട്ട് കൊടുത്തതാണ് കേട്ടോ അത്. പിന്നെ ഇതാ ഞങ്ങൾ വീണ്ടും എന്താ റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്. പിന്നെ ഇത് വേറൊരു ദിവസത്തെ കാഴ്ചകളാണ് കേട്ടോ. ഞങ്ങളന്ന് വാണിയമ്പലം പാറ പോയില്ലേ, ലൈവൊക്കെ ഇട്ടിരുന്നല്ലോ. അപ്പോൾ അത് അന്ന് പോണൊരു ദിവസത്തെ കാഴ്ചകളാട്ടോ ഇതൊക്കെ. ഞങ്ങൾ ട്രെയിനിനാണ് പോയിട്ടുള്ളത്. ഫസ്റ്റ് ഞങ്ങൾ വീടിൻ്റെ അവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ ഓട്ടോയിൽ വന്നു. പിന്നെ ഞങ്ങൾ എന്താ നാല് ഇരുപതിൻ്റെ ട്രെയിനിനാട്ടോ പോയിട്ടുള്ളത്. നാലര ആകുമ്പോഴേക്കും അവിടുത്തെ പത്ത് മിനിറ്റ് ഉള്ളൂ കേട്ടോ വാണിയമ്പലത്തേക്ക്, നമ്മളെ നിലമ്പൂരിൽ നിന്ന് അങ്ങോട്ട് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ വാണിയമ്പലത്തൊക്കെ എത്തി. നമ്മളെവിടെ പോയാലും റീൽസും ഇതൊക്കെയാണല്ലോ. നാത്തൂനവിടെ റീൽസ് എടുത്തോണ്ടിരിക്കുന്നു, ഞാനിവിടെ എടുത്തോണ്ടിരിക്കുന്നു. ആകെ റീൽസാണ്, യൂട്യൂബാണ് ഫുള്ള് ഫാമിലി പറഞ്ഞല്ലേ. പിന്നെ അത് നമ്മൾ വാണിയമ്പലം പാറയ്ക്ക് എത്തിട്ടോ. അവിടെ ഞാൻ ഇതിനു മുമ്പൊരു കുരിശുമല കയറാൻ പോയിട്ട് പെട്ട ആളാണ് ഞാൻ. അപ്പോൾ ഇതും അതുപോലെ ആവുമോ എന്ന് ഞാൻ പേടിച്ചിരുന്നു. പക്ഷേ ഇത് അത്രയല്ല കേട്ടോ. എന്നാലും ഞാൻ ഈസി ആയിട്ട് കയറിപ്പോയിട്ടോ. ഇവിടുന്ന് ഞാൻ ലൈവ് ഇടുന്ന കാര്യം ആലോചിച്ചിട്ടില്ല. നെസാസ് വേൾഡ് നാത്തൂനില്ലേ, ഓള് ലൈവ് ഇടുന്നത് കണ്ടിട്ടാണ് ഞാൻ ലൈവ് ഇട്ടത് കേട്ടോ. ഞാൻ എനിക്കത്ര ഒരു ഇതില്ലായിരുന്നു. ഞാൻ അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ മല കയറിയതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മടിച്ചങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു. ഇത് എൻ്റെ അനിയനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ കുറച്ച് നേരം നിന്ന് സെൽഫിയൊക്കെ എടുത്തു. പിന്നെ അതാ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി വന്നിട്ട് അവിൽ മിൽക്ക് കഴിക്കാൻ കയറി കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും അതാണ് ഇഷ്ടം, ജ്യൂസും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ നമ്മൾ അത് എസ് പി ആട്ടോ കഴിച്ചത്. നമുക്ക് തിരിച്ചും ട്രെയിനിനാണ് പോകുന്നത്. അപ്പോൾ ഏഴ് പത്തിനായിരുന്നു കേട്ടോ ട്രെയിന്.
നമ്മൾ ഏഴ് ഇരുപതാകുമ്പോൾ അവിടെ എത്തുകയും ചെയ്യും. നമ്മൾ മാത്രമല്ല, നമ്മുടെ എന്താ എൻ്റെ റീൽസിലൊക്കെ കാണുന്നൊരു ചേച്ചിയില്ലേ, ആ ചേച്ചി ഉണ്ടായി ഉണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തെ വീട്ടിലൊരു താത്ത ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരെയും കൊണ്ട് ഞാൻ എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ ഓരൊക്കെ വിളിച്ചിട്ടാണ് പോവുക, നല്ല രസമല്ലേ വിചാരിച്ചിട്ട്. അങ്ങനെ ഒരു ദിവസം അങ്ങനെ പോയിട്ടോ. നെക്സ്റ്റ് ഡേ ഞങ്ങൾ കുറച്ച് പർച്ചേസിങ്ങിനും കാര്യങ്ങൾക്കും ഇറങ്ങിയതായിരുന്നു. അനിയത്തിയും ഞാനും നാത്തൂനുമായിരുന്നു കേട്ടോ. പിന്നെ ഈ മൊട്ടക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ അങ്ങനെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വന്നപ്പോൾ ഞങ്ങൾ മറ്റേ ബ്രിട്ടീഷ് ബൈറ്റ് ഉണ്ട് കേട്ടോ, ഞങ്ങളുടെ നാട്ടിൽ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ് കരുളായി. അപ്പോൾ അവിടെ കയറി കേട്ടോ. ലോഡഡ് ഫ്രൈസ് ആട്ടോ കഴിച്ചിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം കേട്ടോ അത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഇവിടുത്തെ ഇത് ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ ഈ കടയിൽ അങ്ങനെ ഒരു പ്രാവശ്യം അങ്ങനെ എന്തോ വന്നിട്ടുള്ളൂ. ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, ഒരു വൺ മന്ത് അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ തോന്നുന്നുണ്ട്, ടു മന്ത്സോ അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ, എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ ഞാൻ ഇവിടുന്ന് ഒരു പ്രാവശ്യം എന്തോ കഴിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ സംഭവം എനിക്ക് ഇവിടുന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ലോഡഡ് ഫ്രൈസ് ആട്ടോ ഓർഡർ ചെയ്തത്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ഞാൻ എവിടുന്ന് കിട്ടിയാലും കഴിക്കും, എനിക്ക് അത്ര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ആ ദിവസം അങ്ങനെ തിരിച്ച് വീട്ടിലൊക്കെ പോയി. അത് കഴിഞ്ഞിട്ടോ നെക്സ്റ്റ് ഡേ ഞാൻ പോകുന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള പ്രജിഷൻ്റെ ഹൗസ് വാമിങ്ങും ഓളെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ട് ജംഷിദും കൂടെ കേട്ടോ പോകുന്നത്. ഞാൻ അനിയൻ്റെ കൂടെ ഓളുടെ അടുത്തേക്ക് പോയി. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് പ്രജിഷൻ്റെ വീട്ടിലെത്തി കേട്ടോ. ഞങ്ങൾ എത്തിക്കഴിഞ്ഞിട്ടാണ് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയത് കേട്ടോ. പിന്നെ ഓളുടെ കാര്യം പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഓളെ കുട്ടീൻ്റെ കുട്ടിയാണ് ഓള് കേട്ടോ. കേക്ക് കട്ട് ചെയ്തിട്ട് കുട്ടിക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് ഹസ്ബൻഡിന് കൊടുത്ത ടീമാണ് ഓള്. അതൊക്കെയാണ് ഓളെ അവസ്ഥ. പിന്നെ ഏതായാലും അതൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ബർത്ത്ഡേ പരിപാടിയും അതൊക്കെ കഴിഞ്ഞു. പിന്നെ കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇതാ ഞങ്ങൾക്ക് നോമ്പായിരുന്നു, ബറാത്തിൻ്റെ അന്നായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കേക്ക് ഓൾ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ബാങ്ക് വിളിച്ചതിന് ശേഷം തരാമെന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. ഞാനും ജംഷിദിയും വീടൊക്കെ ഒന്ന് എന്താ പറയുക പോയി കണ്ടു. ഇത് കണ്ടോ, അത് ഓരോ ബെഡ്റൂമിൽ ഞാൻ കൊടുത്തൊരു ഗിഫ്റ്റായിരുന്നു കേട്ടോ, ഓളെ കുഞ്ഞിനെ കാണാൻ പോയെന്ന്. അതുപോലെ ബെഡ്റൂമിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഓളുടെ വീട്ടിലത്തെ വിശേഷങ്ങൾ. പിന്നെ ജസ്ന ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ബിരിയാണിയാണ് കഴിച്ചത്. പിന്നെ ഇതാ ഞങ്ങൾ മെയിൻ പരിപാടി സെൽഫി കേട്ടോ. അതൊക്കെ എടുത്തിട്ട് തിരിച്ചു പോന്നു.